Good morning. ഞാനിന്ന് നേരെ 6:30 കഴിഞ്ഞിട്ടിട്ട് ഞാൻ സൈഡിലെ കുറച്ച് ചെടികൾ ഞാൻ വെച്ചിട്ടുണ്ടായിരുന്നു. ഫ്രഷ് ആയതിന് ശേഷം അതൊക്കെ പോയിട്ട് നനച്ചിട്ടാ. അത് രാവിലെ മാത്രമേ ഞാൻ നനയ്ക്കുള്ളൂ, വൈകിട്ട് അങ്ങോട്ട് കടക്കാനായിട്ട് ഇരുട്ടാവുമല്ലോ. അപ്പോൾ ഞാൻ ഈ വെയിൽ കിട്ടണ ഭാഗത്ത് കുറച്ച് ചെടികൾ നീക്കി വെച്ചിട്ടുണ്ടായിരുന്നു. റോസൊന്നും പൂവിടാൻ നിൽക്കുന്നത് ഇവിടെ വെച്ചപ്പോൾ എല്ലാം ഭംഗിയായിട്ട് പൂവിട്ട് തുടങ്ങിയിട്ടുണ്ട്. ജമന്തിയും റോസും എല്ലാം നല്ല ഇതിൽ കണ്ട ജമന്തിയൊക്കെ മുട്ടിട്ട് പിന്നെ മഞ്ഞ ജമന്തി വിരിഞ്ഞ് ഞാൻ കാണിച്ചു തന്നില്ലേ. അപ്പോഴേക്ക് ഞാൻ അതൊക്കെ കഴിഞ്ഞ് അടുക്കളയിലേക്ക് വന്ന് ചായ വയ്ക്കാൻ നിന്നപ്പോൾ കുറുമ്പൻ പിന്നാലേക്ക് വന്നു. അവൻ എന്റെ പിന്നാലെ നടക്കുകയാണ്. അവൻ അമ്മ പോകും മുമ്പ് എനിക്കുള്ള ഫുഡ് കിട്ടാണ്ട് വരുമോ എന്ന് വർത്താനം പറഞ്ഞ കേട്ടോ. അവൻ ജാതി കുറുമ്പൻ എന്ന് പറഞ്ഞാൽ വർത്താനം ആൾക്കാരെ പോലെ പറയും അവൻ. അതാ അവന്റെ ഒരു രസം. അവിടെ അൽമാരിയിലിരിക്കുക. എന്നിട്ട് ഞാൻ ചായക്ക് വെള്ളം വെച്ച് ചായ ഉണ്ടാക്കിയിടുക. ചായ ഉണ്ടാക്കി കഴിഞ്ഞപ്പോൾ ഞാനത് കുടിക്കാനായിട്ട് കസേരയിൽ വന്നിരുന്നപ്പോൾ അപ്പോഴേക്കും പാണ്ടുണ്ണി വന്നു. ചായ കുടിക്കണോടത്ത് മടിയിൽ വന്ന് കുത്തിരിക്കുക അവള്. ഞാനപ്പോൾ ചായ കുടിക്കാനായിട്ട് ഇരിക്കണ നേരത്ത് അവൾ വന്ന് വായയിൽ നോക്കി ഇരിക്കണ വല്ലും കിട്ടും കിട്ടും എന്ന് വിചാരിച്ചിട്ടുണ്ടേ. ഈ പൂച്ചകളായാലും നാൽക്കാലികൾ ഏത് മൃഗങ്ങളായാലും നമ്മുടെ മനസ്സിന് എന്തെങ്കിലും നമുക്ക് സംഘർഷം ഇവരുള്ള കാരണം നമുക്ക് മനസ്സിനൊരു സന്തോഷം കിട്ടും. അങ്ങനത്തെ ഒരു ഫീലിങ്സും നമ്മളപ്പോൾ നമുക്ക് വല്ല ദേഷ്യമുള്ള സമയമൊക്കെ ആണെങ്കിൽ എന്തെങ്കിലും കാര്യങ്ങൾക്ക് നമുക്ക് ദേഷ്യങ്ങളിപ്പോൾ വരാതിരിക്കില്ലല്ലോ. ഞാൻ ഇവരിങ്ങനെ വന്നിരിക്കുമ്പോൾ അങ്ങനെ ശല്യം ചെയ്യും, അവരെന്നെ ഉപദ്രവിക്കില്ല ഞാൻ കേട്ടോ. പക്ഷെ മടിയിലിരിക്കുമ്പോൾ എനിക്കിഷ്ടമല്ല ആ സമയത്തൊന്നും ഇരിക്കുന്നത് ഇഷ്ടമല്ല. ചില പൂച്ചകളുടെ രോമം കൊഴിയേ, ഇവൾക്കൊന്നും അങ്ങനെ കൊഴിയണതാണ്. ചില പൂച്ചകൾക്ക് ഭയങ്കരമായിട്ട് കൊഴിയണതാണ്. അപ്പം ഞാൻ അവരനൊന്നും തൊടില്ല. പൂച്ചകൾ മൂന്നാലഞ്ചെണ്ണം ഉണ്ട് എന്റെ വീട്ടിൽ. അങ്ങനെ ഞാൻ അവളോട് ചായ കുടി കഴിഞ്ഞ് വർത്താനമൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഇതിലേക്ക് നോക്കണി പറഞ്ഞിട്ട് അവൾ നോക്കണില്ല, അവളെന്നെ കടിക്കുകയും ചെയ്യും. അങ്ങനത്തെ ഒരു സാധനം അത്. അങ്ങനെ ഞാൻ അവളെ ആട്ടി കളഞ്ഞിട്ട് ഞാൻ ഫ്രഷായിട്ടൊക്കെ കൈയൊക്കെ കഴുകി വന്നിട്ട് ഞാൻ ഗോതമ്പ് പൊടി ഒരു ഗ്ലാസ് എടുത്ത് അതിലൊരു മുട്ടയിട്ടിട്ട് മിക്സിയിട്ട് തിരിച്ചിട്ട് നമ്മളെന്നുണ്ടാക്കണ ദോശ തന്നെ കേട്ടോ. ദോശ ഉണ്ടാക്കിയിട്ടാ ഒരു അഞ്ചാറ് ദോശ ഉണ്ടാക്കി. അപ്പോഴേക്ക് എട്ടേകാലായപ്പോൾ ലിജോ പറഞ്ഞു എനിക്ക് പോകണമ്മ, എനിക്ക് ഫുഡ് സെറ്റാക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു നീ പുറത്തുനിന്ന് കഴിക്കണ്ട, ഞാനൊക്കെ ശരിയാക്കിയിട്ടുണ്ട്. അപ്പോൾ ഈ മുട്ടയൊക്കെ പുഴുങ്ങി എന്റെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാൻ ഒരു 3 ദോശയും അവന്റെ ഫുഡ് ഞാൻ അവന് കൊടുത്തതെന്ന് വെച്ചാൽ അവൻ ജിമ്മിന് പോകണ ആളാണ്. അപ്പോൾ അവന്റെ കാലത്ത് ഫുഡ് അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളാണ്, ചെറിയ തോതിലുള്ള ഫുഡുകളാണ് അവൻ കഴിക്കണുള്ളൂ. ചോറ് തീറ്റ കുറവാണ്. അത് കഴിഞ്ഞിട്ട് ഞാൻ മുതിര കുക്കറിലിട്ടിട്ട് ഗ്യാസ് അടുപ്പുമ്മ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് വേവാനായിട്ട് വെച്ച് മുതിര കാലത്ത് കഞ്ഞിക്ക് കഴിക്കാമല്ലോ. നമുക്ക് മുതിര എപ്പോഴും കാലുവേദനകൾക്കൊക്കെ നല്ലതാണെന്ന് പറയണ കേൾക്കാം. അങ്ങനെ ഞാൻ മുതിര വേവിക്കാൻ വെച്ചു. പിന്നീട് ഞാൻ കോഴി ഫ്രീസറിൽ തലേ ദിവസം ഉപ്പും മുളകൊക്കെ തിരുമ്പി സെറ്റാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അതെടുത്ത് വറുക്കാനായിട്ട് വെച്ച് അത് വറുത്ത് കഴിയുന്നതോടുകൂടി ഞാൻ സവാളയൊക്കെ നന്നായിട്ട് കുനുകുനാന്ന് അരിഞ്ഞു ഒരു പാത്രത്തിലാക്കി വെച്ചു. അപ്പോഴേക്കും നമ്മുടെ കുക്കറിലത്തെ മുതിരയൊക്കെ വെന്ത് കിട്ടി. കാലത്ത് കഞ്ഞിക്കാണ് ഞാൻ ഈ മുതിര ഉണ്ടാക്കണത് കേട്ടോ. കാലത്ത് കഞ്ഞിക്ക് ഒരു ഉപ്പേരി ഉണ്ടാക്കും, ചാറ് കറി ഉണ്ടാക്കും. അപ്പോൾ ഇവിടെ ഒരുത്തൻ അടുക്കളയിൽ കയറി ഇരിക്കണം നോക്കിയേ. ഓ സിങ്ങിന്റെ അവിടെ ഇരിപ്പവന്റെ. ഞാൻ എന്നിട്ട് അവനെ അവിടെ നിന്ന് മാറിപ്പോടാൻ കൊണ്ട് പോവാണ്ടായപ്പോൾ ഞാൻ വേഗം ചൂലെടുത്ത് കൊടുന്ന് അവനെ ആട്ടി കളഞ്ഞു. അപ്പോൾ പിന്നെ അവർ പിന്നെ ആരും വരില്ല അടുക്കളയിൽ. ഇവൻ മാത്രം ഇത്തിരി കുറുമ്പ് കാണിച്ച് എന്റെ അടുത്ത് കയറി നിന്നുള്ളൂ. അങ്ങനെ ഞാൻ ആ കോഴി വറുത്ത് കഴിഞ്ഞപ്പോൾ അതിലേക്ക് ആ സവാളയൊക്കെ ഇട്ടിട്ട് വെളിച്ചെണ്ണയിലാണ് ഞാൻ കോഴി വറുത്ത് തിന്നിട്ട്, മറ്റേത് ഓയിലില്ല ഞാൻ വറുക്കാറുള്ളൂ. സവാള അതിലിട്ട് ഒരു സരി ഉപ്പിട്ട് വെച്ച് കഴിഞ്ഞാണ്ടല്ലോ സവാള പെട്ടെന്ന് നമുക്ക് വാടി കിട്ടും കേട്ടോ.
അങ്ങനെ അതിലേക്കുള്ള വേണ്ട കൂട്ട് മുളകും മല്ലിയും മഞ്ഞളും മസാലപ്പൊടികളും ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും എല്ലാം ഇട്ടിട്ട് ഞാൻ നന്നായിട്ട് മിക്സാക്കി അത് സെറ്റാക്കി ചെറിയ തീയിൽ വെച്ച് കൂട്ടാം. ഒന്ന് വെന്ത് മണം മസാല മണം വരട്ടെ കഴിഞ്ഞിട്ട് അതിന് ശേഷം നമ്മൾ കുക്കർ മുതിരയുടെ തുറന്നു. അപ്പോൾ നന്നായി വെന്ത് കിട്ടിയിട്ടുണ്ട്. അത് വെളിച്ച ഉള്ളി കാച്ചാന്ന് വിചാരിച്ച് ഞാൻ വെളുത്തുള്ളി കരിഞ്ഞ് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് അതൊന്ന് മൊരിഞ്ഞ് നന്നായി മൊരിഞ്ഞ് വരണ വരയ്ക്കും അതൊന്ന് വാട്ടി വെച്ചു. വാട്ടി മൊരിഞ്ഞ് വന്നപ്പോൾ അതിലേക്ക് കുറച്ച് തീ ഓഫ് ചെയ്തിട്ട് മുളക് പൊടിയും കുറച്ച് വേപ്പിലയും ഒക്കെ ഇട്ടിട്ട് സെറ്റാക്കിയിട്ട് ഞാൻ മുതിര കാച്ചാനായിട്ട് അതിൽ ഗ്യാസ് ഓഫ് ചെയ്തിട്ട് ഇറക്കി വെച്ചു. അതിന് പെട്ടെന്ന് ചൂടാവണേ, അപ്പോൾ പാത്രം നന്നായി മൊരിച്ചിൽ വരികയാണ്. അത് ആ മുതിരയിലേക്ക് ഒഴിച്ച് കൊടുത്ത് മുതിര അടിപൊളിയായി. അപ്പോൾ നമ്മുടെ മുതിര കാച്ചി. അങ്ങനെ ഓരോ പണി സ്റ്റെപ്പ് സ്റ്റെപ്പായി ചെയ്യുമ്പോൾ നേരം വെളിച്ചാകുമ്പോൾ നമുക്കത് ചെയ്യുമ്പോണ്ടല്ലോ ശരീരത്തിന് നല്ലൊരു ഇതാണ്. അപ്പോൾ ഞാൻ ജോലിക്ക് പോകാനായിട്ടുള്ള സെറ്റപ്പൊക്കെ ബാഗിലെല്ലാം സെറ്റാക്കി ഒതുക്കി. അപ്പോൾ നമ്മുടെ ഈ ചെക്കൻ ഇപ്പോഴും നമുക്കിവിടെ നടക്കണം ഇങ്ങനെ കണ്ടോ. ഇനി എനിക്ക് വേണം അമ്മ ചോറ് തന്നിട്ടില്ല എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നടന്നു ചോറും കൊടുക്കും കാറ്റ് ഫുഡും കൊടുക്കും. അപ്പം ഞാൻ ആദ്യം കാറ്റ് ഫുഡ് ഒരു തുണ്ട് ഇട്ട് കൊടുക്കും. ഇത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാൻ എന്നിട്ട് അത് കഴിഞ്ഞിട്ട് ഞാൻ അവരുടെ മീൻ ഗ്യാസ് അടുപ്പുമ്പോൾ വേവിക്കാൻ വെച്ചിട്ടുണ്ട്. ആ മീൻ എടുത്തിട്ട് ഞാൻ അവർക്ക് ഒരു ശകലം ചോറ് കൊടുക്കും. അങ്ങനെ ഞാൻ അപ്പുറത്തെ വീട്ടിലത്തെ ആ ചെക്കനോട് നേരം ഒരുപാട് വൈകി ഓട്ടോറിക്ഷ അവന്റെ പറഞ്ഞു നീ വാടകനൊന്ന് കൊണ്ടുവന്നാക്കി പറഞ്ഞു. അപ്പോൾ അവൻ കൊണ്ടുവന്നാക്കിയെന്നു. അപ്പോൾ ഞാൻ ജോലിക്ക് പോയിട്ട് വന്നിട്ട് കാണാം. എല്ലാവർക്കും ബായ്.